സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് കഴിഞ്ഞയാഴ്ച ശാലുപയാടിനെ ഫിഫ്കയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങിയിരുന്നു അതിന്റെ കാരണം കാരണമന്വേഷിച്ച് അദ്ദേഹം വി ഉണികൃഷ്ണനെ അടക്കം സമീപിച്ചിരുന്നു പിന്നീട് എന്താണ് ഉണ്ടായതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ ഷാലു പയാഡ് തന്നെ പറയും ഇത് എപ്പോഴാണ് ഈ സസ്പെൻഷൻ ഓർഡർ വരുന്നത് എന്തുകൊണ്ടാണ് ഈ സസ്പെൻഷനിലേക്ക് നീങ്ങിയിട്ടും ഞാന് കഴിഞ്ഞൊരു പടം ഒരു നൂറ് ദിവസം അപ്പോൾ ഡിസംബർ ഒൻപതാം തീയതിയാണ് പടം തുടങ്ങിയത് ഞാൻ എട്ടാം തീയതി അവിടെ ജോയിൻ ചെയ്ത് പത്താം തീയതി രാവിലെ അവർ അവിടുന്ന് കമ്മിറ്റി കൂടി എന്നെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു പതിനൊന്ന് പന്ത്രണ്ടാം തീയതി എനിക്ക് ലെറ്റർ കിട്ടുന്നു ഈ കണ്ണൂർ ലെറ്റർ പന്ത്രണ്ടാം തീയതിയാണ് എൻ്റെ കയ്യിൽ വന്നത് സംഭവം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആറ് മാസം മുമ്പ് ആ കഴിഞ്ഞൊരു വെള്ള ചെറിയൊരു വെള്ളക്കാരി പരിപാടി ഉണ്ടായിരുന്നു ആ സമയത്ത് ഒരു പതിൻ്റെ വീട് വെള്ളം കയറി ഞങ്ങളുടെ കൂടുതലൊരു ഫോട്ടോഗ്രാഫർ മമ്പറിൻ്റെ വീടാണ് വെള്ളം കയറിയത് വെള്ളം കയറിയ സമയത്ത് അവൻ എനിക്ക് വീഡിയോ എടുത്ത വച്ചിട്ടുണ്ടായിരുന്നു ചേട്ടാ വീഡിയോ വെള്ളം കയറി അവൻ എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് സെക്രട്ടറിക്ക് അയച്ചുള്ളത് അവരാരും മൈൻഡ് ചെയ്തില്ല ഞാൻ എന്താ വെച്ചാൽ ഈ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട് ഫെക്കാട് ഞാൻ ഓഫീഷ്യൽ ഗ്രൂപ്പിൽ എടുത്തിട്ട് ഞാൻ പറഞ്ഞത് അവനെന്തെങ്കിലും സഹായിക്കണമെന്നുണ്ട് അപ്പോൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ കമ്മിറ്റി കൂടി തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ ചേട്ടാ അവരുടെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ ചാൻ കഴിഞ്ഞിരിക്കുമ്പോൾ അവൻ ഇപ്പം എന്തെങ്കിലും സാഹചര്യം കാര്യമല്ലോ അല്ല നിങ്ങളുടെ സൗകര്യം അല്ല ചെയ്യാന്നു പറഞ്ഞു ഇപ്പൊ നിങ്ങൾ വേറെ ഒരു എന്താ പറയാ വേറെ വലിയാണെന്നുണ്ടെങ്കിൽ ഇത് കാണിക്കില്ല കാരണം ഞങ്ങളുടെ ഞാനിപ്പോൾ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വേറെ ഷോ എന്ന് പറഞ്ഞിട്ട് അടിച്ച് കൊടുത്ത് പോയൊരു പരിപാടി ഉണ്ട് അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ പിന്നീട് ഒരു കമ്മറ്റി കൂടി പറഞ്ഞിട്ട് വേറെ കുറേ അത് വേറെ അങ്ങനെ അപ്പൊ ഞാൻ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കാൻ പറ്റില്ല ഒരു പത്ത് പതിനായിരം രൂപ അവൻ്റെ അവിടെ തന്നെ ആവശ്യത്തിന് വേണ്ടി കൊടുക്കാനാണ് പറഞ്ഞത് കാരണം അവന്റെ അമ്മയുണ്ട് പിള്ളേരുണ്ട് എല്ലാം ഉണ്ട് അപ്പോൾ അവർക്ക് അങ്ങോട്ട് മാറി താമസിക്കാനുള്ള ഒരുപാട് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ വെല്ലുവിളി നടത്തി എന്താണ് സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തി എന്നൊക്കെയാണ് അതെ അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തവരാണ് എന്നിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് ഞാൻ ഗ്രൂപ്പിൽ നിന്ന് പോസ്റ്റ് ചെയ്ത് അതിൻ്റെ തൊട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അവനൊന്ന് സഹായിരം ആയിരിക്കുമല്ലോ അല്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു എന്തായാലും ഞാൻ അവനെ സഹായിക്കും എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കൊടുത്തേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കുറേ മെമ്പർമാർ അഞ്ഞൂറ് ആയിരം രൂപ വീതം എന്തായാലും ഒരു പത്ത് പതിനായിരം രൂപ ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് അത് അവർ കളക് ചെയ്ത് കൊടുത്ത് ഈ കളക്ട് ചെയ്ത് കൊടുത്തത് ഞങ്ങളുടെ സെക്രട്ടറി ടീമിനൊക്കെ അതായത് ഫെഫ് എന്നുള്ള സംഘടനയിലുള്ള ഞങ്ങളുടെ യൂണിയനിൽപ്പെട്ട ഒരു നേതൃത്വ സ്ഥാനം ഒരു ഈഗോ അടിച്ച് ഈഗോ ആണ് സസ്പെൻഷൻ കൊണ്ടുവന്നത് മുമ്പും നേരത്തെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന ഈ തന്നെ അതായത് ഞങ്ങളുടെ കൂട്ടത്തില് ഇക്കൂസ് ലഭ്യമാരുണ്ട് ആര് പേരുള്ള ഒരു മെമ്പറുണ്ട് ആ മെമ്പറാ പുള്ളിക്കാർ വൈസ് പ്രസിഡന്റ് ആയിട്ട് നാളെ ആ പുള്ളിക്ക് സ്റ്റോക്ക് വന്നു സ്റ്റോക്ക് വന്നപ്പോൾ ആ പുള്ളിയുടെ കൈപ്പടമുണ്ട് ഒരു ലെറ്റർ കൊടുത്തില്ല എന്നുള്ള രണ്ട് പേരിൽ സാമ്പത്തിക സഹായം കൊടുത്തില്ല അപ്പോൾ ഞാൻ അത് ഞാൻ മെമ്പറ ഞാൻ വെച്ച് ഞാൻ അത് ശക്തമായിട്ട് ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ കാണിക്കുന്നത് വളരെ മോശമാണ് കാരണം നമ്മുടെ കൂട്ടത്തിൽ അവിടുത്തെ ഒരു ആവശ്യം വരുമ്പോൾ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഈ സംഘടനയുടെ കാര്യങ്ങളിൽ ഈ സംഘടനയ്ക്ക് ഞാൻ വില കിടന്നോട് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ആ ഒരു തന്നെയാണ് ഞാൻ ഇറങ്ങിയത് ആ ചീത്ത അവർക്ക് അവർ പ്രകോപിച്ചവരെ എത്ര കാലത്തേക്കാണ് ാണ് അഞ്ച് പതിനായിരത്തി മുതൽ ഒരു സിനിമയിൽ ഒന്നും പറ്റില്ല നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന മാറ്റി ആ ഞാൻ അങ്ങനെ സിനിമയിൽ എനിക്ക് അതായത് ഞാൻ വി മുൻകൃഷ്ണൻ എന്നാൽ ജനറൽ സെക്രട്ടറി വിളിച്ചു വിളിച്ചപ്പോൾ പുള്ളി വന്നത് നിങ്ങൾക്ക് പടം ചെയ്യാൻ പറ്റില്ല നിങ്ങൾ അങ്ങനെ ഞങ്ങളെ ഞങ്ങൾ പടം പഠനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പടം നിർത്തി വയ്ക്കുന്നു അപ്പോൾ എനിക്ക് ആക്ച്വലി ഈ പന്തൽ വീൺ കൃഷ്ണന്റെ അല്ലെങ്കിൽ ഒമാരൊന്നും കാല വിളിച്ചു ജീവിക്കേണ്ട കാര്യമില്ല കാരണം അത്യാവശ്യം ഇഷ്ടം മാതിരി കല്യാണം കല്ല്യാണി ഞാൻ ഫോട്ടോഗ്രാഫിയാണ് പിന്നെ ഈ സിനിമയിൽ ഫോട്ടോഗ്രാഫി എല്ലാവരും കല്യാണം കല്യാണർക്കുള്ള പ്രതിഷേധിച്ച് തന്നെയാണ് ചെയ്യുന്നത് എന്തായാലും ഒരു പടം ചെയ്യാൻ വേണ്ടി വന്നാൽ ഞാൻ പതിനൂർ പടത്തിന് ഞങ്ങൾ ഞാൻ ചെയ്തു വലിയ വലിയ ഡയറക്ടർമാർ അവിടെ ചെയ്ത് പിന്നെ എനിക്ക് വണ്ടിയായിട്ട് കാലി വിളിച്ചിരിക്കേണ്ട കാര്യമില്ല സങ്കടായാലും അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മൾ നമ്മുടെ മാപ്പുറം കാര്യമില്ല മുന്നോട്ട് എങ്ങനെ എന്റെ തുടർ നടപടി എന്താണ് ആലോചിക്കുന്നത് ഇപ്പൊ വിലക്കിട്ടില്ല എന്തായാലും സിനിമ അതൊരു ജോലി നിഷേധം എന്താണെങ്കിൽ നമുക്ക് പറയാം മുന്നോട്ട് പിന്നെ ഇങ്ങനെ എന്താ പരിപാടി എനിക്ക് കല്യാണം കല്യാണ്ട് ഞാൻ ജീവിച്ചു പക്ഷേ